ഭക്ഷണത്തിന് മുൻപും ശേഷവും ചായയോ കാപ്പിയോ കുടിച്ചാൽ അത് ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കുറയ്ക്കുന്നത് മുതൽ അനീമിയ പോലെയുള്ള അവസ്ഥകൾക്കും കാരണമാകാം. മുന്നറിയിപ്പുമായി I C M R. ഐസിനോടുള്ള ആസക്തിയാണ് ഒരു ലക്ഷണം. വിശദീകരിക്കുന്നു Ethnic Health Court. Indian Council of Medical Research അഥവാ I C M R അടുത്തയിടെ ഇന്ത്യക്കാർക്കായി പതിനേഴ് ഡയറ്ററി മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ആരോഗ്യകരമായ ജീവിതത്തിനോടൊപ്പം നല്ല ഭക്ഷണക്രമം മുന്നോട്ട് കൊണ്ടുപോകുന്നത് സംബന്ധിച്ചാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഈ മാർഗനിർദ്ദേശത്തിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ്റെ അഥവാ എൻ ഐ എൻ ഗവേഷണ വിഭാഗമായ മെഡിക്കൽ പാനൽ ചായയുടെയും കാപ്പിയുടെയും ഉപഭോഗം മിതമായ അളവിൽ സൂക്ഷിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. കാരണം ഇതാണ്: ചായയിലും കാപ്പിയിലും കഫീൻ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് കേന്ദ്ര നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ശാരീരിക ആശ്രിതത്വത്തെ, അതായത് ഫിസിക്കൽ ഡിപ്പെൻഡൻസി, പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് നിങ്ങൾ കുടിക്കുന്ന ഒരു കപ്പ് ബ്രൂ കാപ്പിയിൽ എൺപത് തൊട്ട് നൂറ്റി ഇരുപത് മില്ലിഗ്രാം കഫീൻ, ഇൻസ്റ്റന്റ് കോഫിയിൽ അൻപത് തൊട്ട് അറുപത്തിയഞ്ച് മില്ലിഗ്രാം, ചായയിൽ മുപ്പത് തൊട്ട് അറുപത്തിയഞ്ച് മില്ലിഗ്രാം കഫീൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഈ പാനീയങ്ങളിൽ ടാനിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ ടാനിൻ ശരീരത്തിൽ ഇരുമ്പ് ആഗിരണം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തും. ഭക്ഷണത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരം ആഗിരണം ചെയ്യുന്ന ഇരുമ്പിൻ്റെ അളവ് കുറയ്ക്കാൻ ടാനിന് കഴിയുമെന്നാണ് ഇതിനർത്ഥം. ഇത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നിങ്ങളുടെ രക്തത്തിൽ പ്രവേശിക്കുന്ന ഇരുമ്പിൻ്റെ അളവ് കുറയ്ക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഇരുമ്പിൻ്റെ ലഭ്യത കുറയുന്നതിന് കാരണമാകുന്നു. ഇരുമ്പ് അത്യന്താപേക്ഷിതമാണ്, കാരണം ശരീരത്തിലുടനീളം ഓക്സിജൻ വഹിക്കുന്ന ചുവന്ന രക്താണുക്കളിലെ പ്രോട്ടീനായ ഹീമോഗ്ലോബിൻ നിർമ്മിക്കുന്നതിന് ഇരുമ്പ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഊർജം ഉൽപ്പാദനത്തിനും കോശങ്ങളുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിനും ഇരുമ്പ് പ്രധാനമാണ്. ഇരുമ്പിൻ്റെ അളവ് കുറയുന്നത് അനീമിയ പോലെയുള്ള അവസ്ഥകൾക്കും കാരണമാകും. ശരീരത്തിൽ ഇരുമ്പിൻ്റെ കുറവിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും ക്ഷീണമനുഭവപ്പെടുക അല്ലെങ്കിൽ ഊർജ്ജക്കുറവ്, ശ്വാസതടസ്സം, ഇടയ്ക്കിടയ്ക്കുള്ള തലവേദന, വിശദീകരിക്കാനാകാത്ത ബലഹീനത, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വിളറിയ ചർമ്മം, ഐസിനോടുള്ള ആസക്തി, പൊട്ടുന്ന നഖങ്ങൾ അല്ലെങ്കിൽ മുടികൊഴിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകും.
അതിനാൽ തന്നെ ചായയുടെയും കാപ്പിയുടെയും ഉപഭോഗം മിതത്വം പാലിക്കുക. ഓർക്കുക, ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുൻപും ശേഷവും കാപ്പിയും ചായയും ഒഴിവാക്കാൻ പഠനം നിർദ്ദേശിക്കുന്നു. ഈ അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.